Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ ഒരു മത്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇത് വേഗം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചു, ലേശം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കുറേയധികം ചെറിയുള്ളി, തക്കാളി, കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. രാവിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ലേശം ഫിഷ് മസാല കറിപ്പൊടി കുറച്ച് ഇടുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അതിലോട്ട് കുറച്ച് വാളൻപുളി വെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു മുറി തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് പെരിഞ്ജീരകം. ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ നമ്മുടെ തേങ്ങ ഇല ഒഴിച്ചു കൊടുക്കാം. ലേശം ജാറ് കഴുകി ഒഴിക്കണം. ഇതായിട്ട് നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് കുറുകിക്കോട്ടെ. ഇതാ ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആ മീൻ ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ച മീൻ.
എന്താട്ടോ, ഒന്ന് ചൂടായാൽ മതിയാവും, പെട്ടെന്നാവുമല്ലോ. മത്തി കുഞ്ഞമത്തിയല്ലേ. എന്താട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതാ ഇനി അടുത്ത കപ്പ കൊണ്ട് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ കിഴങ്ങൊക്കെ കട്ട് ചെയ്തു, ക്ലീൻ ആക്കിയിട്ട് വൃത്തിയായി കഴുകിയിട്ട് ഇതാ ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. കിഴങ്ങ് അങ്ങനെ വേവിക്കാൻ ഇഡ്ഡലി ചട്ടിയിൽ വെച്ചിട്ട് തീ കത്തിച്ച് കൊടുക്കുന്നുണ്ട്.